സാറ് തിരിച്ചു വരാൻ താമസിക്കുമെങ്കിൽ ഞാൻ ചായ കുടിച്ചിട്ട് വരാം നോയിക്കോളൂ നോയിക്കോളൂ എല്ലായിടത്തും നോയിക്കോളൂ തരാം ഫ്രീ ആയിട്ട് തരാം പക്ഷെ ക്ലാരി എന്നൊന്ന് സഹായിക്കണം അതെന്തതി നമസ്കാരം ഇപ്പോ കത്ത് കയറ്റിയിരുത്തിയത് അത് പിന്നെ കുഞ്ഞു ഷാമ്പു ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞെന്ന് പറഞ്ഞു അയാൾ ഒരു മാനസിക രോഗിയാ അസുഖം കൂടുമ്പോഴായിട്ട് ഇറങ്ങുന്നത് തന്നെ നിന്നാലേ വാ സെലക്ട് അടുത്തോട്ട് പോമ്മ തുടത്തിലുണ്ടോ ഇല്ല മുറി കാണും നീ ചെന്നു പെട്ടെന്ന് വിളിച്ചോണ്ടാ കുഞ്ഞു സൂക്ഷിക്കണം ഞാനിപ്പോ വരാം ഉമ്മച്ചാ ഞാൻ കുളിക്കാൻ ഇറങ്ങി പോണോ അതോ ഞാൻ തള്ളി ഇറക്കണോ ഞാൻ പറയുന്ന സത്യ എനിക്ക് ഭ്രാന്തൊന്നും ഇല്ല ആ ഇത് തന്നെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എല്ലാ ഇങ്ങനെ തന്നെയാണ് പറയാറ് തന്നെ ഉറപ്പാ അസുഖം എല്ലാവർക്കും വരും നിങ്ങൾക്ക് എവിടെങ്കിലും അടങ്ങിയിരുന്ന് ചെയ്യാവുന്ന ജോലി ചെയ്തൂടെ ഈ അസുഖം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് ഇറങ്ങി പോടോ മനസ്സമാനോട് വരയ്ക്കാൻ ഇതെന്തൊരു ശിക്ഷ ഇത്ര ആയ സിക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതനാണ് ഒരു സുഖത്തിന് വേണ്ടി ഞാൻ എന്തിനും ഭ്രാന്തൊരു പാരമ്പര്യ രോഗമാണെന്ന് അറിയാലോ പരമ്പരാഗതമായി പ്രാന്ത് വരുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് മിസ്റ്റർ പ്രേംശങ്കർ അവന്റെ അച്ഛനും മുത്തച്ഛനും പേരുകേട്ട പ്രാന്തന്മാരായിരുന്നു പറഞ്ഞു വരുമ്പോ നാറാണെ അമ്മാവനായിട്ട് വരും ആ അമ്മാവന്റെ അവന്റെ ഭ്രാന്തല്ലേ അവനും കിട്ടിയിരിക്കുന്നത് ദിവസവും രാവിലെ വീടിന് തൊട്ടടുത്തുള്ള പറങ്കിമലയുടെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റി താഴെ ഇട്ട് കളിക്കുന്നതല്ലേ അവന്റെ ഹോബി നിങ്ങൾ ഒന്നും വിശ്വസിക്കരുത് ഇതിവനും ആ പ്രേംശങ്കരൻ തമ്മിലുള്ള ഒത്തുവിളിയാണ് പറഞ്ഞത് അല്ലേ പല വേഷത്തിലും പല പ്രായത്തിലും വരുമെന്നല്ലേ പറഞ്ഞത് അവൻ തന്നെ അനന്തപത്മനാഭനാണെങ്കിൽ ഇതൊരവസരമാണ് രക്ഷപ്പെടുത്തണം അനന്തനെന്തോ ആപത്ത് പറ്റിയെന്ന് തോന്നുന്നു രക്ഷപ്പെടുത്തി പ്രീതി സമ്പാദിക്കാൻ പറ്റിയ സന്ദർഭമാണ് ハハハハ വല്ലതും പറ്റിയ ഉണ്ണീഷ്ണോ ഏയ് നമുക്ക് വീട്ടിലേക്ക് പോ പോലക്കാൻ തേച്ചത് പാണ്ടായല്ലോ എന്റെ സാറിന് എന്താ പറ്റി ദൈവമായിട്ടാ ഉണ്ണീഷ്ണ ഇങ്ങോട്ട് അയച്ചത് അല്ലെങ്കിൽ ആ പ്രേംശങ്കറിന്റെ ഗുണ്ടകൾ എന്റെ കഥ കഴിച്ചാൽ ആ കഴിക്ക എന്താ ഞാൻ അറിയട്ടെ അല്പം വെയിറ്റ് ചെയ്താൽ ആഹാരം കഴിച്ചിട്ട് പോറ്റമാ അവ കഴിച്ചിട്ട് വേണ്ട ഇനി ഒരിക്കലാകട്ടെ അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ വരണം തീർച്ചയായിട്ടും അരി തീരുടെ മമ്മിയും പരിചയപ്പെടണല്ലോ ഒന്നിങ്ങോട്ട് ഇറങ്ങി വന്നേ ഇത് ആരെ വരുന്നോക്കേ ഇതാ വരുന്നു ജോലി കിട്ടിയിട്ട് വരുന്ന വരവാ ഇന്ന് തന്നെ നേരത്തെ നടത്തേക്കല്ലേ പിന്നെ ഇന്ന് തന്നെ നടത്താം ജോലി കിട്ടിയ മുന്നേ കിട്ടിയില്ല പക്ഷെ കിട്ടുമെന്ന് ഉറപ്പായി അതിന്റെ സന്തോഷത്തില് രണ്ടു ദിവസം കൂടെ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് അതെ നായി ഉമ്മൻ ഉറപ്പായ സ്ഥിതിക്ക് ഞാൻ രാജിവെക്കുവോ രാജി സമർപ്പിക്കാൻ മിക്കവാറും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും രണ്ട് ഒരുത്തൻ പ്രേംശങ്കർ അവനാ വീടിന്റെ ഏഴായേക്ക് തൂല പിന്നെ വീട്ടിൽ വെള്ളം മിച്ചം സൂക്ഷിക്കണം അമ്മായി ഇനി അവന്മാരെ എന്ത് ഭാരവെച്ചാൽ അതിന് ഏശത്തില്ല അനന്തപത്മനാഭനുമായിട്ട് ഞാൻ അത്ര അടുപ്പത്തിലല്ലേ ഇനി ആ അടുപ്പം ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ ഇതുവരെ ഒന്നും വെച്ചോണ്ടരുന്ന് അതിനവന്മാര് സമ്മതിക്കണ്ടേ അല്ല കൊഴപ്പില്ല അതിനവന്മാര് കാര്യമായിട്ടൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്തായാലും ഇവിടെ കാര്യം അങ്ങനെ നീട്ടിക്കൊണ്ട് പോവാൻ ഒക്കത്തില്ല രണ്ടു മാസം അത് ഒരു അമ്മായി ഒന്ന് ക്ഷമിച്ച മതി വർത്തമാനം കിളിഞ്ച്യം അകത്തേക്ക് പോണോ എല്ലാ കാര്യങ്ങളും പറയുവോ പറയും ചീട്ട് നോക്കാതെ പറയുവോ ഓ പറയും പറ ഇവിടെ കൈരളിയില് ഏത് പട ഓടുന്നേ ആ അത് വന്നിട്ട് പോയി തൊട്ടടുത്ത തിയേറ്ററിൽ ഓടുന്ന പടത്തിന്റെ പേര് പോലും പറയാൻ അറിയാത്ത താൻ എങ്ങനാണോ മനുഷ്യന്റെ ഭാവി ഫലം പറയാൻ പോകുന്നത് എന്റെ പ്രേമശങ്കരാ ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ ഈ കൂടും ചുമന്നോണ്ട് വല്ല പ്രച്ഛന്ന വേഷ മത്സരത്തിനും പോയാല് നിനക്ക് പ്രോത്സാഹന സമ്മാനം എങ്കിലും കിട്ടും പോ അയ്യേ അങ്ങനെ പോകാൻ വന്നാലല്ല കാശുമുടക്കി വേഷം കിട്ടിയെങ്കിലേ അത് പ്രയോജനപ്പെടുത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ നല്ലതാ മറ്റവൻ അകത്തിരുന്ന് രഹസ്യം ചോർത്തിക്കൊണ്ടിരിക്കുക അവൻ ഇറങ്ങിയിട്ട് നമുക്ക് എനിക്കെന്താ എന്റെ ജോലിക്ക് വിഘ്നം വരുത്തരുത് മറ്റവനെ തടഞ്ഞിട്ടവൻ നിന്നില്ല അവനിപ്പോ അനന്തപത്മനാഭൻറെ ആളാണല്ലോ ഇനി നിന്നെ കൂടി കേറ്റി വിട്ടിട്ട് എനിക്ക് കുഴി ഞാൻ തന്നെ തോണ്ടണോ ആയിട്ട് തിരിച്ചു വരുവെന്ന് കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന എന്റെ അമ്മച്ചിയോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ പോന്നത് അതുകൊണ്ട് അതിക്രമിച്ച് കടന്ന് ശേഷിക്കുന്ന രഹസ്യങ്ങളും കൂടി ചോർച്ച കൊണ്ട് പോകാമെന്ന് കരുതണ്ടടാ വിട്ടി പട്ടി ഒരു സി ഐ ഡിക്ക് മറ്റൊരു സിഐ ഡി പാറയായി നിന്നൂടാ ഒരു വ്യാജ കിളിജോൾ അതിക്രമിച്ച അകത്തേക്ക് അടക്കാൻ ശ്രമിക്കുന്നു അയാളത്തേക്ക് കടത്തി അയ്യോ കുഞ്ഞ ഇത് വെറും വേഷമാ തട്ടിപ്പാ തട്ടിപ്പ് വെട്ടിപ്പൊന്നും അല്ലമ്മ എന്തായാലും ഭൂതം ഭാവി വർത്തമാനം എല്ലാം കണിഷമായി ഉമ്മച്ചാ അയാൾ ഇങ്ങോട്ട് വിടാനില്ലേ പറഞ്ഞ വരട്ട് വേറെ ഒരു ഒരു ജോലിയും കിട്ടിയില്ല ഞാൻ പറഞ്ഞിട്ടില്ല കാര്യം ഞങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ എനിക്കൊരു ജോലി കൂടിയേ തീരൂ അന്തസ്സുള്ള ജോലിയൊക്കെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോകും അല്ല സാർ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മോളാ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാ കല്യാണത്തിന് ഞങ്ങളെ വിളിക്കാൻ മറക്കരുത് അത് പിന്നെ പറയണം സാർ അരുന്ധതിയുടെ കല്യാണം എപ്പോഴാ സാർ ഒന്നും ആയിട്ടില്ല ആലോചനകളൊക്കെ നടക്കുന്നുണ്ട് അതിനാലും ഒരു അപകടം എന്റെ വീട്ടിലെ നടക്കപ്പോഴില്ലേ അയ്യ എന്താ എന്ത അതിന്റെ തോട്ടക്കാരൻ കേക്ക കൂടാതെ ഉമ്മന് തോട്ടത്തിൽ പണിയൊന്നുമില്ലേ പോ അപകടത്തെ പറ്റി ചൊല്ല ഒരാള് അടുത്ത ദിവസങ്ങളിലായി ഇവിടെ ബന്ധം സ്ഥാപിച്ചു കൂടിയിട്ടുണ്ട് അന്താള് കാരണം എനിക്ക് ഒരു മരണം നടക്ക പോലെ ഈ ഒബ്സെഷൻ ഓപ്പിയം കോബ്ര പോയിസൺ അങ്ങനെ ഒരുപാട് വില കൂടിയ സ്പ്രേകളുണ്ട് സാർ ഏതെങ്കിലും ഒന്ന് കൊണ്ടുവരട്ടെ എനിക്കത്ര വില കൂടിയൊന്നും മതി എന്നാ പിന്നെ ഈ ജാസ്മിൻ ജാസ്മീൻ ആ നാളെ നാളെ എങ്ങോട്ട് വരുന്ന കാര്യ എന്താന്ന് കറിയാം നിങ്ങൾ എന്തിനാ പിടിച്ച് വീട്ടിൽ കേട്ടുന്നത് പ്രഭാവതി നീ എന്ത് വിവരമില്ലായ്മയോ ആ ജോലിച്ചനാടാ തെണ്ടി നീ ഈ വേഷത്തിലൂടെ കയറി പറ്റിയോ എന്നാ വരട്ടമാക്കായിരുന്നു സി ഐ ഡി ഉമ്മികൃഷ്ണന്റെ പാര വയ്ക്കാൻ അങ്ങനെ ഇവിടെ ആരെ സ്വപ്നം കാണാൻ ട്രോ അതെ സിഇ ഡി ഉമ്മനുള്ള ഉമ്മൻ കോശിക്കും അത് തന്നെയാണ് പറയാനുള്ളത് പോലീസ് സ്റ്റേഷനിൽ കയറി ലോക്കൽ പോലീസിന്റെ ഇടികുള്ളെന്ന് ആദ്യത്തെ സി ഡി നീ തന്നെയായിരിക്കും എനിക്ക് അവാർഡ് ഉണ്ടാ ചേടി വിട് അല്ലെങ്കിൽ നീയൊക്കെ സി എ ഡി മരണമെന്ന കാര്യം ഞാൻ വിളിച്ചു ശരിക്ക പൊട്ടിച്ച വിട്ടത് അവ ഏരിയ കാലുകുല്ലേ പോലീസ് ഏൽപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല സാർ മാനസിക രോഗികൾക്ക് ആക്ഷൻ എടുക്കാൻ അവർക്ക് നിയമമില്ലോ അവനീ വേഷം മാറി വരാനുള്ള മോട്ടിവേഷൻ എന്താ സിമ്പിൾ അരുന്ധതിയോട് അവനൊരു സോഫ്റ്റ് കോർണറുണ്ട് ഞാനിവിടെ വരുന്നുകൊണ്ട് അവനത് നടക്കുന്നില്ല അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം അത്രേ ഉള്ളൂ കറക്റ്റ് പറയട്ടോ പെട്ടി അവന്റെ അനുഭവം തന്നെയായിരിക്കും നിലക്കും ഒരു മരത്തോട്ടത്തിന് നീയും തയ്യാറായിക്കാം ഉമ്മനെല്ലോ ഉമ്മൻ കോശിയുടെ കുടുംബത്തിൽ ആരും ഓടിയ ചരിത്രമില്ല ചരിത്രമേ ഉള്ളൂ എങ്കിൽ ആ ചരിത്രം സീരി ഉണ്ണികൃഷ്ണൻ തിരുത്തി എഴുതും ആ എഴുതുക നീ എന്തൊക്കെ പറഞ്ഞാലും ആത്മാർത്ഥതയുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഉണ്ണികൃഷ്ണൻ അയാൾ എന്നിവിടെ ഉണ്ടായിരുന്നേ ഉണ്ടല്ലേ ആ നിങ്ങളെ മണി അടിച്ച് കമ്പനി കയറി കൂടാനുള്ള അടവല്ല ഇത് കണ്ടു അങ്ങനെ ഒരു ഉദ്ദേശം ആരെ കുറിച്ച് മുൻ ധാരണകളൊന്നും വേണ്ട പ്രേംചന്ദ്രനെ പോലെ ഇവന്റെ ഉദ്ദേശവും മറ്റെന്തെങ്കിലും ആണെങ്കിലോ അക്കാര്യത്തിൽ നീ സംശയിക്കുകയേ വേണ്ട അയാളുടെ കല്യാണം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് അതുകൊണ്ടല്ലേ ഞാൻ അയാൾക്ക് ഇവിടെ ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തത് അങ്ങനെ ഓരോ അടവും പറഞ്ഞോണ്ടായിരിക്കും ഇവനൊക്കെ വീട്ടിൽ കയറി പറ്റുന്നത് ഞാൻ പറയാനുള്ളത് ഉള്ളൂ ഡാഡി രാത്രിത്തെ ഗുളിക തീർന്നു എന്നിട്ടെന്താ പറയാതിരുന്നത് മരുന്ന് മുടങ്ങിയാ അതിന്റെ ഫലം പോവില്ലേ മോളെ ഒരു നേരം മരുന്ന് വാങ്ങുന്ന കാര്യം മറക്കാതെ ഉണ്ണികൃഷ്ണൻ അറിയാമോ അരന്ധതിക്ക് പതിനെട്ട് കഴിഞ്ഞപ്പോഴേ ഞാൻ അവളുടെ വിവാഹത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത് കഴിഞ്ഞ നാല് വർഷമായി അവൾക്ക് പറ്റിയൊരു വരനെ അന്വേഷിച്ച് നടക്കുക ഞാൻ സമ്പത്തും സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം മനസ്സുക അനുഭവിക്കാനുള്ള യോഗം എന്താ സാർ ചൊവ്വാദോഷമുള്ള ജാതകമാവളുടെ ചൊവ്വാദോഷമുള്ള എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അവർക്ക് വേണ്ടി ഒന്ന് സാർ ഇതുപോലെ ഓരോരുത്തർ പറയുന്ന ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട് പക്ഷെ ജാതകം കണ്ടു കഴിഞ്ഞാൽ ആരും പ്രൊഫ ചെയ്യാറില്ല ജാതകം ഒന്ന് മാറ്റി എഴുതിച്ചാലോ വിവാഹം നടന്നേക്കും പക്ഷെ എന്റെ മോളുടെ ദുരന്തം ഞാൻ കാണണ്ടേ അവളുടെ തലക്കൂടെ ഞാൻ തരാം അതുമായിട്ട് ചേരുന്നവളുടെ ജാതകം ഉണ്ടോ എന്ന് നമുക്ക് ആലോചിക്കാം ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി അവളെ ജന്മദിനമാണ് ജന്മദിനങ്ങൾ ആഘോഷിച്ച് ആഘോഷിച്ച് പ്രായം കഴിഞ്ഞു പോയത് ഓർമ്മിപ്പിച്ച് അവളെ വിഷമിപ്പിക്കേണ്ടത് ഞങ്ങൾക്ക് പക്ഷെ എന്തോ ഇത്തരം അവൾക്ക് വലിയ ഇഷ്ടമാണ് അവളുടെ ഇഷ്ടം മാത്രം കരുതി എല്ലാ വർഷവും ബർത്ത്ഡേ ഞങ്ങൾ ഗംഭീരമായി ആഘോഷിച്ചു കഴിഞ്ഞ തവണ ബർത്ത്ഡേക്ക് ബാലമുരളീകൃഷ്ണയുടെ കച്ചേരി ഉണ്ടായി അത്ര ഗംഭീരമായിട്ടുള്ള ആഘോഷമാണല്ലേ എന്ന് വിചാരിച്ച് വലിയ ആൾക്കൂട്ടം വളരെ അടുത്ത ബന്ധുക്കളെയും ഫാമിലി ഫ്രണ്ട്സിനെയും മാത്രമേ വിളിക്കാറുള്ളൂ ഒന്ന് തീർച്ചയായും വരണം വരാം ഇത്തവണ എന്താ പരിപാടി ഇരണിയൽ ചിന്നപ്പയുടെ കച്ചേരി எி தமிழ்நாட்டில் வலியுறு சங்கீதான் நடத்தாஃபி ஏற்பாடு இது நமக்கு நடத்தும் மதி சாரு நடத்துடா அங்கே ഉദ്യോഗം കിട്ടിടക്കാൻ പണിയാണല്ലോ ജന്മനാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് അമൂല്യമായ രഹസ്യം കപ്പലൻ്റെ പിള്ളേർക്ക് നക്കാപ്പിച്ചുകൊടുത്ത് ചോർത്തിയെടുക്കുന്ന മ്ലേച്ഛമായ പ്രവൃത്തി നാലാം തെലുങ്ക് സിയെ പറഞ്ഞാൽ പോലും ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നേ ഇല്ല കേവലം നാലായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു പണിക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഇത്ര അധികം അതമ്പതിക്കുന്നതാ പട്ടി എന്നെ ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെ മുന്നിൽ വെറുപ്പിച്ചിട്ട് എന്റെ പേരിൽ നീ അതിക്രമിച്ചാണെന്ന് കയറിയില്ലേ അതുകൊണ്ട് നീ കണ്ടുപിടിക്കുന്ന എല്ലാ രഹസ്യത്തിന്റെ ഓരോ ഹരി എനിക്കൂടി ആവശ്യപ്പെട്ടതാണ് അരിന്തതിക്ക് ചൊവ്വാ ദോഷം അത് ഞാൻ സമ്മതിക്കുന്നു പക്ഷെ അത് അവളെ സംബന്ധിക്കുന്ന വെറും ലോക്കൽ കമ്മിറ്റി രഹസ്യം മാത്രം രഹസ്യങ്ങളുടെ പോളിംഗ് ബോസിലേക്ക് എത്തി നോക്കാൻ നിനക്ക് ഒരിക്കലും കഴിയില്ല എന്റെ കഴിവ് നിന്റെ കയ്യിലാണ് അത് താമസിയാൽ നിൽക്കാൻ ബോധ്യപ്പെടുത്തി സംഭവാ സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്ന അതെ സി ഐ ഡി ഉമ്മൻകോശി സീക്രട്ട് ഫയൽസിൽ കയറിപ്പറ്റാൻ നിങ്ങളെപ്പോലെ തറവേല കാണിക്കാതെ തറയിൽ വേല ചെയ്ത് രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു പഴയ പഴയ എം എ എം എൽ എകാരനാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു ഇനി ജോലിക്ക് വേണ്ടി ആരും ഈ കടൽ കാറ്റ് കൊള്ളണമെന്നില്ല അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഞാൻ ഇനി കൺക്ലൂഷൻ എഴുതി ഒപ്പിട്ടാ മാത്രം മതി ഇരുവർക്കും സർവനാശം ഭവന്തു ഭവന്തുല